പവി കെയർടേക്കർ എന്ന ജനപ്രിയ നായകന്റെ പുതിയ ചിത്രം കാണാൻ തിയേറ്ററിലേക്ക് ജനസാഗരമാണ് ഒഴുകിയെത്തുന്നത്. ഇപ്പോൾ ഇന്റർവ്യൂവിൽ മഞ്ജുവിനെക്കുറിച്ച് ദിലീപ് പറഞ്ഞപ്പോൾ ആരാധകർ അത്ഭുതപ്പെട്ടു പോയി. വർഷങ്ങൾക്ക് ശേഷമാണ് ദിലീപ് ഒരു ഇന്റർവ്യൂവിൽ തന്റെ മുൻ ഭാര്യയെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ ദിലീപും മഞ്ജുവും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനു പിന്നിൽ മകൾ മീനാക്ഷി തന്നെ. അമ്മയുടെയും അച്ഛന്റെയും അകൽച്ച മകൾ മീനാക്ഷിയെ ഏറെയധികം വേദനിപ്പിച്ചിരുന്നു. ഇപ്പോൾ മകളുടെ വിഷമം മനസ്സിലാക്കിയ മഞ്ജുവും ദിലീപും തമ്മിൽ പിണക്കങ്ങളെല്ലാം മറന്ന് ഒന്നായി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതേസമയം പവി കെയർടേക്കർ എന്ന ചിത്രം കാണുവാൻ വേണ്ടി മകൾക്കൊപ്പം മഞ്ജു വാര്യർ തിയേറ്ററിലേക്ക് എത്തി. ജനസാഗരമായിരുന്നു തിയേറ്ററിന് ചുറ്റും. മഞ്ജുവിനെയും മകളെയും ഒരുമിച്ച് കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം തന്നെ. എന്നാൽ ഇപ്പോൾ മഞ്ജുവിനെയും മീനാക്ഷിയെയും ഒരുമിച്ച് കണ്ടാൽ സഹോദരങ്ങളാണെന്നേ പറയൂ. എന്തായാലും സോഷ്യൽ മീഡിയയിൽ വീഡിയോ വൈറലാവുകയാണ്.